Kozhikode വരിക്കോളിയിൽ ഫ്രിഡ്ജിൽ നിന്നും തീ പടർന്ന് അടുക്കള കത്തി നശിച്ചു. വരിക്കോളി സ്വദേശി കരീമിന്റെ വീട്ടിലാണ് പുലർച്ചെ തീപിടുത്തമുണ്ടായത്.
ഇപ്പോൾ ഒരു 11:30 മണിക്കാണ് ഞാൻ പോയി കിടന്നത്. കിടന്ന് ഒരു 6-5:30 മണിക്ക് ശേഷമാണ് ഞാൻ എണീറ്റ്. അപ്പോൾ എണീറ്റ് ഞാൻ ഹാളിൽ വന്ന് നോക്കുമ്പോഴാണ് പുക. നോക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അടുക്കള ഭാഗത്ത് പൊട്ടിത്തെറിയും നല്ല ചൂട്, തീ പാളുകയായിരുന്നു. പുറത്ത് കൂടി പോയി നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ നിന്നാണ് പറഞ്ഞത്. അതിൻ്റെ ആ ഫ്രിഡ്ജിൻ്റെ അടുത്ത് വലിയ അരക്കുന്ന ഇതുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കണ്ട കുറേ അടുക്കള സാധനങ്ങളൊക്കെ, മെഷീനറി സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
സിനോജ് തോമസ് വിവരങ്ങൾ നൽകും. സിനോജ്, വലിയ അപകടം തന്നെയാണ് ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. എങ്ങനെയാണ് ഫ്രിഡ്ജിൽ നിന്നും തീപിടുത്തമുണ്ടായത്? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. വിവരമറിഞ്ഞ് KSEB ജീവനക്കാരെത്തി പരിശോധിച്ചിരുന്നു. പുറമേ നിന്ന് ഇലക്ട്രീഷ്യന്മാരും വന്ന് പരിശോധന നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഫ്രിഡ്ജിൽ നിന്ന് തീ പടർന്നു, അത് പൊട്ടിത്തെറിച്ചു, അങ്ങനെ തീപിടുത്തം ഉണ്ടായി എന്നാണ് പറയുന്നത്. കാരണം ഫ്രിഡ്ജ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണുള്ളത്. അടുക്കളയിലുണ്ടായിരുന്ന ബാക്കി ഉപകരണങ്ങളും പാത്രങ്ങളും കബോർഡ് ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ് ഉള്ളത്. രാവിലെ ഈ കരീമും കുടുംബം എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഈ പുക പുറത്തേക്ക് വരുന്നതായി കാണുന്നത്. രാത്രി 11:30-ക്ക് കുടുംബാംഗങ്ങളൊക്കെ തന്നെ കിടന്നുറങ്ങിയതാണ്. അങ്ങനെ പുക കണ്ടതോടുകൂടി കുടുംബാംഗങ്ങളെ പെട്ടെന്ന് തന്നെ അയൽവാസി വീട്ടിലേക്ക് മാറ്റിയ ശേഷം അയൽവാസികളെ കൂട്ടിയാണ് ഇവർ അടുക്കള തുറന്ന് പരിശോധിക്കുന്നത്. ആ സമയത്തൊക്കെ തന്നെ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടിരുന്നു. വലിയ രീതിയിൽ തീ പുറത്തേക്ക് വന്നിരുന്നുവെന്ന് ആ കുടുംബനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചിരിക്കുന്നത്. ഏതായാലും ഫ്രിഡ്ജിൽ നിന്നാണ് തീ വ്യാപിക്കുകയും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നതാണ് പ്രാഥമിക നിഗമനം.
ശരി.
അടുക്കള പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്.
സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.